ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ നാലാളും കൂടി ഒരുമിച്ചിട്ടൊരു വീഡിയോ ചെയ്യാൻ പോവാണ്.
യെസ്.
അതെ, എവിടെ പോകുന്നു ഗൈസ് പറ.
എവിടെ പോകുന്നേ മാഡം പറഞ്ഞു, എവിടെ പോണേ?
നമ്മൾ അസീസിയിലാണ് ഗൈസ് പോകുന്നത്. അസീസിയിലുള്ള ഇഡ്ലി സ്റ്റേഷനിലാണ് പോകുന്നത്. അവിടെ എന്താ വെറൈറ്റി ഐറ്റംസ് ഉള്ളത്?
അവിടെ ഇഡ്ഡലി പോയി നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ തരുമായിരിക്കും.
വെറൈറ്റി ടൈപ്പ് ഇഡ്ഡലി, ദോശ അങ്ങനെ എന്തെങ്കിലും.
സോ ഗൈസ്, അവിടെ എത്തിയിട്ട് ബാക്കി കാണിച്ചു.
നാട്ടിൽ നിന്ന് സോപാന റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നല്ല പൊടിയിട്ടും പൊടി ദോശയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്നിട്ട് ഭയങ്കര മിസ് ചെയ്തൊരു സാധനമായിരുന്നു. എക്സാക്ട്ലി the same or അതിനെക്കാട്ടും അടിപൊളിയായിട്ടുള്ളത്. ഗൈസ്, ഈ ദോശയിൽ പ്രോൺസ് ഉണ്ട്.
ശരിക്കും.
ഇതില് മറ്റേ ചെമ്മീനും മഞ്ചൂരിയനും അങ്ങനെ കുറെ കുറെ വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ നാൽപ്പത്തെട്ടോളം വെറൈറ്റീസ് ദോശയും പതിനെട്ട് വെറൈറ്റി ഇഡ്ഡലിയൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി സ്പോട്ടിലാണ്. വേറെ ഐറ്റംസ് ഉണ്ട്, ഒക്കെ വഴി വഴി കാണിച്ചു തരാം.
ഹന്ന പറഞ്ഞ പോലെ തന്നെ ഇഡ്ഡലി സ്റ്റേഷൻ അങ്ങനെ പുതിയ മാനേജ്മെൻറ്റിൻ്റെ അണ്ടറിൽ ഒരുപാട് വെറൈറ്റീസുമായിട്ട് റീലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അസീസിയയിലാണ്.
ഇനി നമ്മൾ ചെന്നൈ സ്പെഷ്യൽ ബിരിയാണി കഴിക്കാൻ ചെന്നൈ വരെ പോകേണ്ട ആവശ്യമില്ല. ലൈക്ക് അത്ര തന്നെ നല്ല അടിപൊളി ചെന്നൈ സ്പെഷ്യൽ ബിരിയാണി കിട്ടൂട്ടാ.
മുത്തബക്ക് ഗൈസ്, മുത്തബക്ക്, കിടില മുത്തബക്ക്.
പേര് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു നാടൻ റെസ്റ്റോറൻറ്റ് ഇഡ്ഡലിയും ദോശയും മാത്രം കിട്ടുന്നത്.
നനഞ്ചാ വേഗം വായോ.
പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ്, അതായത് നമ്മൾ അറബിക്കും വെസ്റ്റേണും ഇന്ത്യനും എല്ലാം ഒരുമിച്ച് കിട്ടുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ പിന്നെ അവരെ സർവീസിൻ്റെ കാര്യം മാത്രം പറയാതിരിക്കാൻ വയ്യ. ഫുഡിനെക്കാട്ടിയും അടിപൊളിയായിരുന്നു സർവീസിൻ്റെത്. ഖത്തറിൽ എനിക്ക് ഇതിന് മുന്നേ വേറെ ഒരു റെസ്റ്റോറൻറ്റിലും ഇത്രയും അടിപൊളിയായിട്ടുള്ള സർവീസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് നിങ്ങളവിടെ പോയി ഫുഡ് കഴിച്ച് ആ ടൈമിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെ. എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന അടിപൊളി സ്പേഷ്യസ് ആയിട്ടുള്ള പ്ലേസും പിന്നെ ഒരു പാർട്ടി ഹാളൊക്കെ അടങ്ങിയിട്ടുള്ള അടിപൊളി ഏരിയ കേട്ടോ. അപ്പം നമ്മൾ അസീസയിലാണ് ഈ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്ക്. ഫുഡ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ ഗൈസ്.